Vadakara Ham Meet രണ്ടായിരത്തി ഇരുപത്തിയാറ് ഇത്തവണ ജനുവരി മുപ്പത്തൊന്ന്, ഫെബ്രുവരി ഒന്ന് ദിവസങ്ങളിലായി വിപുലമായ പരിപാടികളോടെയാണ് സംഘടിപ്പിക്കപ്പെട്ടത്. Sargalaya ആർട്സ് ആൻഡ് ക്രാഫ്റ്റ് വില്ലേജിന്റെ പ്രകൃതി രമണീയമായ അന്തരീക്ഷത്തിൽ എയർ കണ്ടീഷൻഡ് ഹാളിൽ നടന്ന ഉദ്ഘാടന പരിപാടികൾക്ക് ഏകദേശം അഞ്ഞൂറിലധികം ഡെലിഗേറ്റുകൾ പങ്കെടുക്കുകയുണ്ടായി. ഡെലിഗേറ്റുകൾക്ക് രജിസ്ട്രേഷനും മറ്റുമായി കുറെ പവലിയനുകൾ സംഘാടകർ നേരത്തെ തന്നെ ഒരുക്കിയിട്ടുണ്ടായിരുന്നു. ഇത്തവണ ഫ്ലീ മാർക്കറ്റ് ധാരാളം സ്റ്റാളുകളാൽ സമ്പന്നമായിരുന്നു. പുതിയതും പഴയതുമായ ഹാം റേഡിയോ ഉപകരണങ്ങൾ വാങ്ങാനും വിൽക്കാനും ഇത് അവസരമൊരുക്കി. Home brewed S M P S power സപ്ലൈകളുടെ വിൽപ്പനയും ഇത്തവണ ധാരാളം പേരെ ആകർഷിച്ചു. ഡി എം ആർ റേഡിയോകൾ സോഫ്റ്റ്വെയർ വഴി പ്രവർത്തിപ്പിക്കാനുള്ള മാർഗനിർദ്ദേശങ്ങളും കിറ്റുമായി ഇത്തവണ ഒരു സ്റ്റാൾ പ്രവർത്തിച്ചിരുന്നു. ലിഥിയം ബാറ്ററികളുടെ യുഗം ആരംഭിക്കുന്ന കാര്യം ഹാം ഓപ്പറേറ്റർമാരെ പ്രത്യേകം ഓർമ്മിപ്പിച്ചുകൊണ്ട് ഇത്തവണ ലിഥിയം ബാറ്ററികൾക്കായി ഒരു പ്രത്യേക സ്റ്റാൾ ഉണ്ടായിരുന്നു. ഹാം റേഡിയോകൾക്ക് ആവശ്യമായ സെക്കൻഡ് ഹാൻഡ് ആക്സസറികൾ വിൽക്കുന്ന ഒന്നിലധികം സ്റ്റാളുകൾ ഇത്തവണയും ഉണ്ടായിരുന്നു. കേരളത്തിലുള്ള ഹാമുകൾ തന്നെ ഹോം ബ്രൂ ചെയ്ത ക്യു ആർ പി റേഡിയോകളുടെ പ്രദർശനവും വിൽപ്പനയുമായിരുന്നു മറ്റൊരു പ്രത്യേകത.
മൾട്ടിപ്പിൾ ആന്റിനകൾ ഉപയോഗിക്കുന്നവർക്കായി പ്രത്യേകം ഡിസൈൻ ചെയ്ത remote controlled antenna change over സ്വിച്ചുകൾക്കായി ഒരു സ്റ്റാളും പ്രവർത്തിച്ചു. പതിവ് പോലെ തന്നെ ഡോക്ടർ അബ്രഹാം അദ്ദേഹത്തിന്റെ റേഡിയോ ശേഖരങ്ങളിൽ പലതും വിൽപ്പനക്കായി ഇത്തവണയും എത്തിച്ചിരുന്നു. പുത്തൻ സാങ്കേതിക വിദ്യകൾ സ്വായത്തമാക്കാൻ അദ്ദേഹത്തെ പോലെ തൽപരരായ ഹാമുകൾ താരതമ്യേന കുറവാണ്. നിരന്തരം അപ്ഡേറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നതിനാൽ വാങ്ങലും വിൽക്കലും നടക്കുന്ന ഫ്ലീ മാർക്കറ്റുകളിൽ അദ്ദേഹം നിറസാന്നിധ്യമാണ്. ഫ്ലീ മാർക്കറ്റുകളിൽ പുതിയ ഹാം റേഡിയോ ഉപകരണങ്ങളുമായി സ്ഥിരം പ്രത്യക്ഷപ്പെടാറുള്ള റേഡിയോ ബ്രൂവറി ഇത്തവണയും വളരെ സജീവമായിരുന്നു. സെക്കൻഡ് ഹാൻഡ് കൊമേഴ്സ്യൽ എച്ച് എഫ് ട്രാൻസീവറുകൾ ഇത്തവണ ധാരാളമായി വിൽപ്പനക്കെത്തിയിരുന്നു. കൂടാതെ അലിൻകോ, യാസു, ഐക്കോം തുടങ്ങിയ ബ്രാൻഡഡ് പ്രോഡക്റ്റുകളുടെ ഡീലർമാരും വിൽപ്പനക്കെത്തിയിരുന്നു. കേരളത്തിലെ ഹോം ബ്രൂവർമാർ ഡിസൈൻ ചെയ്ത ക്യു ആർ പി റേഡിയോകളും ഹൺഡ്രഡ് what ട്രാൻസീവറുകളും വിൽപ്പനക്കുണ്ടായിരുന്നു. ഡ്രോണുകളുടെ പ്രദർശനം കൂടാതെ പുതിയ തരം റേഡിയോ ഹാൻഡ്സെറ്റുകളുടെ വിൽപ്പനയും ധാരാളമായി നടന്നു. ഹാം റേഡിയോകളുടെ ഒഴിച്ചുകൂടാനാവാത്ത ഒരു ഐറ്റമാണ് ആന്റിനകൾ. മൊബൈൽ ആന്റിനകളും C P twenty two E പോലുള്ള five by eight ground plane ആന്റിനകളും എന്നത്തേതും പോലെ തന്നെ ധാരാളമായി വിറ്റഴിക്കപ്പെട്ടു. പതിവിൽ നിന്ന് വ്യത്യസ്തമായി ഇത്തവണ മൂവായിരം what power handle ചെയ്യാൻ സാധിക്കുന്ന എസ് ഡബ്ല്യു ആർ പവർ മീറ്ററുകളും ഒരു കിലോ വാട്ട് മുതൽ രണ്ട് കിലോ വാട്ട് വരെ പവർ ഔട്ട്പുട്ട് നൽകാൻ ശേഷിയുള്ള ആർ എഫ് പി എകളും രംഗത്തുണ്ടായിരുന്നു. യാഗി ആന്റിനകളും വിവിധ തരം കണക്റ്റിംഗ് സൊല്യൂഷനുകളും ആർ എഫ് ആക്സസറികളും മുമ്പത്തേക്കാൾ കൂടുതൽ ഹാളിൽ ലഭ്യമായിരുന്നു. ഓട്ടോമാറ്റിക് ആന്റിന ട്യൂണറുകളും അത്യാധുനിക ഡിസൈനിങ്ങിൽ നിർമ്മിച്ച കമ്പ്യൂട്ടർ കൺട്രോൾഡ് ആന്റിന റൊട്ടേറ്ററുകളും ഹാളിൽ ഇത്തവണ ഉണ്ടായിരുന്നു. V H F H F emergency communication kit സ്വന്തമായി രൂപകൽപ്പന ചെയ്ത് നിർമ്മിച്ചവരും അവരുടെ സിസ്റ്റം പ്രദർശനത്തിനായി എത്തിച്ചു.
സിമ്പിളായ foldable L E D scrolling സംവിധാനങ്ങളുടെ പ്രദർശനവും വിൽപ്പനയുമായിരുന്നു മറ്റൊരു ആകർഷണീയത. റേഡിയോ എന്തൂസിയാസം എന്നത് ഒരു പാഷനാണ്. ഒരേ ചിന്താഗതിയും താല്പര്യങ്ങളുമുള്ളവർ പരസ്പരം കണ്ടുമുട്ടുമ്പോൾ ഉണ്ടാകുന്ന സന്തോഷവും ആനന്ദവും ഒന്ന് വേറെ തന്നെയാണ്. മൊബൈൽ റേഡിയോ യൂണിറ്റുകളും എമർജൻസി റെസ്ക്യൂ സർവീസുകളും സ്വന്തമായി നിർമ്മിച്ച് സാമൂഹ്യ സേവന രംഗങ്ങളിൽ നിറഞ്ഞു നിൽക്കാനും ഹാമുകൾക്ക് സാധിക്കുന്നു എന്നത് ഏറെ സ്തുത്യർഹമാണ്. ഇന്ന് സാറ്റലൈറ്റ് റേഡിയോ കമ്മ്യൂണിക്കേഷൻ രംഗത്ത് ശക്തമായ സാന്നിധ്യം അറിയിച്ചുകൊണ്ട് ഹാം റേഡിയോയുടെ അനന്ത സാധ്യതകൾ ഉപയോഗപ്പെടുത്താൻ ഹാമുകൾ രംഗത്തെത്തിക്കഴിഞ്ഞു. ഓൾമോഡ് എസ് ഡി ആർ ട്രാൻസ്സീവറുകൾ വരെ ഹോം ബ്രൂ ചെയ്തുകൊണ്ട് ഹാം റേഡിയോ ഓപ്പറേറ്റർമാർ ഇന്ന് ടെക്നോളജിക്കലി അഡ്വാൻസ്ഡ് ആയി കഴിഞ്ഞു എന്നത് അഭിക അഭിമാനകരമായ നേട്ടം തന്നെയാണ്. ആന്റിന അനലൈസറുകൾ ഹാം റേഡിയോ ഫ്ലീ മാർക്കറ്റുകളിലെ സ്ഥിരം സാന്നിധ്യമാണ്. ഇത്തവണ nano V N A, function ജനറേറ്ററുകൾ, used high power H F amplifier തുടങ്ങിയവയും വിൽപ്പനക്കെത്തിച്ചിരുന്നു. എന്നാൽ ടു കിലോ വാട്ട് പവർ നൽകാൻ കഴിയുന്ന അത്യാധുനിക എൽ ഡി മോസ് പി എകൾ ഇതാദ്യമായാണ് അവതരിപ്പിക്കുന്നത്. നിസ്സി, ഡയമണ്ട് തുടങ്ങിയ ബ്രാൻഡുകളുടെ എസ് ഡബ്ല്യു ആർ പവർ മീറ്ററുകളും സാധാരണക്കാരന്റെ ഹാൻഡ്സെറ്റായ ബേഫങ് ഹാൻഡികളും ധാരാളമായി വിറ്റഴിക്കപ്പെട്ടു.
പാരമ്പര്യമായി ഉപയോഗിച്ചു വന്നിരുന്ന ലീനിയർ പവർ സപ്ലൈകളിൽ നിന്ന് മാറി കൂടുതൽ എനർജി എഫിഷ്യന്റായ എസ് എം പി എസിലേക്ക് ഹാമുകൾ മാറിത്തുടങ്ങുന്നതിന്റെ ലക്ഷണമായി എസ് എം പി എസുകൾക്കും ധാരാളം ആവശ്യക്കാരുണ്ടായിരുന്നു. ഇത്തവണ ഹാം ഫെസ്റ്റിന്റെ മാറ്റ് വർദ്ധിപ്പിക്കുന്ന വിധം നടന്ന കളരിപ്പയറ്റ് പ്രദർശനം കാണാൻ ധാരാളം ആളുകൾ എത്തിയിരുന്നു.
അമർന്നേ ഉച്ചാൻ പോയി ഇവിടെ പറഞ്ഞു മാറിക്കണം മാറിക്കണം കൈക്ക് മാറി അടി മോതിരം മുളക്. Thank you. Ready അടിക്കണം. റെഡി റെഡി അടിക്കണം മാറി അടി ചേട്ടാ കയറി റെഡി ചേട്ടാ അടി മാറി. Thank you. Kalaripayattu തൊഴുതമർന്നു ഇടത്ത് വാങ്ങി അമർന്നു കൂട്ട് വലത്തുമായി ഇടച്ചവിട്ട് വലത്തെടുത്ത് നോക്കി വലത്തുകൊണ്ട് ചവിട്ടിയാണ് ഇടത്ത് കൂട്ടി നീക്കി തുറന്നു ഒറ്റ പോങ്ങി ചേർന്ന് അതെ സാരി വന്നിട്ട്.
ഹാമുകളെ സംബന്ധിച്ചിടത്തോളം ആസ്വാദ്യകരമായ കുറെ മണിക്കൂറുകൾക്കായി ഒത്തുകൂടിയ ഈ രണ്ടു ദിവസങ്ങൾ വളരെ മനോഹരവും ഓർമ്മകളിൽ തങ്ങി നിൽക്കുന്നതുമായിരുന്നു. മറ്റൊരു വിശേഷവുമായി വീണ്ടും കാണാം. Good bye.